അതായത് പറഞ്ഞു വരുന്നത്, ഒരു മനുഷ്യന് ശരിയായ വിദ്യ നേടണമെങ്കിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ ഒരു ആയത്തിനെ നമ്മളൊന്ന് ആന്തരികമായി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ശരിയായ വിദ്യ നേടണമെങ്കിൽ, റബ്ബിലേക്ക് അടുക്കണമെങ്കിലും അവൻ ആദ്യം അവനെക്കുറിച്ച് തന്നെ പഠിക്കട്ടെ. ആന്തരികമായി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ എന്താണ് അള്ളാഹുവുമായിട്ട് അടുക്കണമെങ്കിലും അള്ളാഹിനെ മനസ്സിലാക്കണമെങ്കിലും അതുപോലെ തന്നെ വിദ്യ നേടണമെങ്കിലും എന്താണ് അവൻ ആദ്യം അവനെ തന്നെ പഠിച്ചു കൊള്ളട്ടെ. എങ്ങനെ നാം മനസ്സിലാക്കണം? നാം നമ്മെക്കുറിച്ച് തന്നെ പഠിക്കുമ്പോഴാണ് നാം ഏറ്റവും വലിയ അറിവാളിയായി മാറുന്നത്, ഏറ്റവും വലിയ അറിവുള്ള ഒരു മനുഷ്യനായി നാം മാറുന്നത്. എല്ലാ മനുഷ്യർക്കും ന്യൂനതകളുണ്ടല്ലേ? ന്യൂനതകളില്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടോ? ഇല്ല. ന്യൂനതകളില്ലാത്തവൻ അള്ള മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ന്യൂനതകളുണ്ട്. എല്ലാ മനുഷ്യർക്കും ന്യൂനതകളുണ്ട്. അപ്പോ എന്റെ ന്യൂനതകൾ നാം മനസ്സി ഞാൻ മനസ്സിലാക്കി അത് ദീനീപരമായിട്ട് ഞാനത് തിരുത്താൻ കഴിയുമ്പോഴാണ് എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടൊരു പ്രചോദനം ഉണ്ടാകുന്നത്. പറഞ്ഞ് ഒരു ഉപദേശം കൊടുക്കാനായിട്ട് ഒരു ഉപദേശം കൊടുക്കുമ്പോൾ എന്താണ് അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകുന്നത്. എനിക്ക് ന്യൂനതകളുണ്ട്, മനുഷ്യർക്കെല്ലാ ന്യൂനതകളുണ്ട്. എൻ്റെ ന്യൂനതകൾ, നമ്മുടെ ന്യൂനതകൾ മറ്റുള്ളവരെ പറഞ്ഞു തരുമ്പോൾ അത് ദീനീപരമായിട്ട് അത് മാറ്റാൻ കഴിഞ്ഞ് എന്താണ് കഴിയുമ്പോഴാണ് അന്ന് നമുക്ക് അറിവുണ്ടാകുന്നത്. കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചില ആളുകൾക്കുണ്ട് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയായി എന്നുള്ളൊരു മനസ്സിനൊരു സമാധാനം ലഭിക്കൂല. അത് ചില പെണ്ണുങ്ങൾക്കുണ്ട്, മനസ്സിലാക്കണം. അപ്പം ഇത് എന്നിലുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് അത് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങള് എല്ലാ നബിതങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് വസ്വാസാണ്, മനസ്സിലായ? അപ്പൊ അത് ദീനീപരമായി ഞാൻ മാറ്റുമ്പോൾ അതെന്താണ് പിന്നീട് എനിക്കതൊരു അറിവായി. അപ്പോൾ അതുമായി എൻ്റെ അതേ ചിന്തകളുള്ള ഒരു അഞ്ചു പേര് ഇപ്പൊ നമ്മുടെ മുമ്പില് ഒരു അഞ്ചു പേര് നിൽക്കുകയാണെങ്കിൽ ഈ അഞ്ചു പേരിലും ഉദിക്കുന്ന ഒരു ചിന്തയെങ്കിലും നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കും. നമ്മളിൽ ഉദിക്കുന്ന ഒരു ചിന്തയെങ്കിലും ഈ അഞ്ചു പേരിൽ അഞ്ചു പേരിൽ ഒരാളിൽ ഉണ്ടായിരിക്കും. മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരു കാര്യം നടപ്പിലാക്കാൻ പോകുമ്പോൾ എന്താണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ള തന്നെ മാതൃക കാണിച്ചെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. നിങ്ങളുടെ കൂടി ആലോചിക്കണമെന്ന് പറയുന്നത്. ഒരാളുടെ ചിന്തയിൽ തന്നെ ഉദിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം ശരിയാകണമെന്നില്ല.
അത് അതേസമയം ഒരു അഞ്ചു പേരെ കൂടിയിരുത്തി ഒരു മഷൂറ, ഒരു കൂടി അങ്ങോട്ട് ഇരുന്നിട്ടങ്ങ് ആലോചിക്കുമ്പോ എന്താണ് ഈ അഭിപ്രായം പറയുമ്പോ അഞ്ചു പേരും അഞ്ചു ബുദ്ധി കൊണ്ട് ചിന്തിക്കും. അഞ്ചു ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോ അത് ചിന്തിച്ച് അതിലുള്ള ഫാൾട്ടുകളെല്ലാം മാറ്റി ഈ അഞ്ചു പേരിൽ നിന്നും അമീർ എന്താണ് നേതാ അമീർ നേതാവ് എന്താണ് ഒരു അഭിപ്രായം അങ്ങോട്ട് പറയും. അപ്പൊ എന്താണ് അത് ശരിയായതായിരിക്കും. അത് ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് നമ്മൾ അത് പറയുമ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സവർക്ക് വരും. അതേസമയം എനിക്ക് തോന്നിയ മാത്രം തോന്നിയ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ ആൾക്കാർ എന്നെ അംഗീകരിക്കില്ല. നമുക്കൊരു ആശയം തോന്നുമ്പോൾ എന്താണ് അത് ദീനിപരമാണെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ട ഒരു രാജ്യത്തിലൊരു കാര്യം നടപ്പിലാക്കാൻ പോകുമ്പോഴാണെങ്കിലും എന്താണ് അത് ഒരു പത്ത് പേര് അല്ലെങ്കിൽ ഒരു അഞ്ച് പേര് കൂടിയിരുന്നിട്ട് എന്താണ് ഒന്ന് ആലോചിക്കണം. ആലോചിച്ചിട്ട് എന്ത് ചെയ്യണം? അത് പറയുമ്പോഴാണ് അത് ശരിയായ രീതിയിൽ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്ന് പറഞ്ഞ പോലെ എന്റെ ന്യൂനതകളെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ എന്റെ ന്യൂനതകൾ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ന്യൂന, ഇപ്പൊ എന്റെ ഭാഗത്ത് ന്യൂനതകൾ വരും, ഞാൻ മനുഷ്യനാണ്. അപ്പൊ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോ ആ എനിക്ക് ഇന്ന ഇന്ന ന്യൂനതകളുണ്ട്. നമ്മെക്കുറിച്ച് രണ്ടോ മൂന്നോ ആളുകൾ പറഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. പക്ഷെ ഒരു സമൂഹം മുഴുവനും നമുക്ക് ഒരു പത്ത് പേര് നമ്മെ കുറിച്ച് ഇങ്ങനെ നമ്മളോട് പറയുകയാണ് അത് ശരിയായില്ല, ഇന്നത് ചെയ്തത് ശരിയായില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക നമ്മിൽ നിന്ന് എന്തോ ഒരു ഫാൾട്ടുണ്ട് നമ്മളിൽ. അപ്പൊ അത് നമ്മൾ ശരിയാക്കിക്കൊണ്ട് ദീനിപരമായിട്ട് വിശുദ്ധമായ ദീനിപരമായി നമ്മൾ അതിലേക്ക് പോകണം. അതിലേക്ക് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭാഗങ്ങൾ ശരിയാക്കുമ്പോൾ എന്ത് ചെയ്യാം ചെയ്യും നമുക്കതൊരു അറിവായി മാറും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ വേടന്റെ സംഭവം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്ക്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ തരംഗമായി നിൽക്കുന്ന അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമാണെന്ന് ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുഴു ഈ കേരളക്കര മുഴുവനും പറയുമ്പോൾ ഈ വേടന്റെ ശബ്ദം നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഒരുപാട് ന്യൂനതകളുണ്ട് അല്ലേ? അദ്ദേഹം പറഞ്ഞു, ഒരു സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂവിൽ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞല്ലോ, ഏ ഞാൻ കഞ്ചാവ് വലിക്കും, മൈക്ക്, അങ്ങനെ എല്ലാ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ അദ്ദേഹം. അങ്ങനെ ഇതൊന്നും നിങ്ങൾ എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ എന്താണ് ഇതൊന്നും എന്നിൽ നിന്ന് പ്രചോദനമാക്കരുത്. ഞാൻ പാടും, കാരണം അത് എൻ്റെ ഒരു തൊഴിലാണ്, ഞാനത് പാടും, അതിൽ നിങ്ങൾ എന്നെ സ്വീകരിച്ചോളുവിൻ. പക്ഷേ എന്താണ് ഞാൻ ഉപയോഗിക്കുന്ന ഈ കഞ്ചാവ് അതുപോലെ ദുശീലങ്ങൾ, എൻ്റെ ദുശീലങ്ങൾ എന്താണ് ഏ നിങ്ങൾ പിൻപറ്റരുത്, അതൊരു പ്രചോദനമാക്കരുത് എന്നൊരു ഉപദേശ നിർദ്ദേശം കൊടുത്തു. അതെന്താണ്? ജനങ്ങൾ അവന്റെ ന്യൂനതകൾ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, എന്തേ ഇത് മാത്രം നിങ്ങൾ പിൻപറ്റരുതെന്ന് അല്ലേ?
ഇങ്ങനെ പറയാനൊരു മനസ്സവന് വന്നില്ലേ? ഇങ്ങനെ പറയുമ്പോഴാണ് പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നമ്മൾ മനുഷ്യന്മാര് മാറാൻ തീരുമാനിക്കുമ്പോഴാണ് അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുന്നത്. അങ്ങനെ നമ്മൾ മാറാൻ തയ്യാറാകണം. അങ്ങനെ മാറാൻ തയ്യാറാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എങ്കിൽ ആ ന്യൂനതകൾ നാം നമ്മുടെ മന എങ്കിൽ ആ ന്യൂനതകൾ നാം നമ്മൾ നമ്മുടെ മനസ്സിലാക്കി അത് തിരുത്താൻ കഴിയുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ കഴിയുന്നത്. നമ്മൾ കൊടുക്കുന്ന ഉപദേശങ്ങളിലെ ഏ, നമ്മുടെ ന്യൂനതകൾ മാറ്റി അത് മനസ്സിലാക്കി അത് മാറ്റി തിരുത്താൻ ശ്രമിക്കുമ്പോഴും കഴിയുമ്പോഴുമാണ് നമ്മൾ ഉപദേശിക്കുന്ന ഉപദേശങ്ങളിലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ വാക്കുകൾക്കുമെല്ലാം മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്നത്. അത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് പറയുന്ന ഈ ഒരു ആയത്തിലൂടെ നമ്മൾ ആന്തരികമായി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇത് നമ്മെ അള്ളാഹു ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.